സാമ്രാജ്യത്വ നേതൃത്വത്തിലുള്ള ഒരു മാധ്യമക്രമം ലോകത്തുണ്ട്. ആ ലോകത്തിന് പുറത്ത് ആഘോഷിക്കപ്പെടേണ്ട ഒരു മാധ്യമം ഉണ്ട്. അതിൻ്റെ നേർസാക്ഷ്യമാണ് ഗിബ്രേൽ മാർക്കേസ് ഫൗണ്ടേഷൻ്റെ CEO ആയിട്ടുള്ള ഹൈമി അബല്ലയാണ് ഇവിടെ ഇരിക്കുന്നത്.
Por todas partes, porque era una noticia insólita, ¿sí? Gabo la leyó, trabajó el tema y volvió a donde su editor y le dijo, ¿sabes qué? Yo quiero hacer una crónica de este náufrago. Que decidió cuando llegó otra vez a la redacción del Espectador y le dijo al editor, al Mono Sagrado, le dijo, ¿sabe qué? Termine esta cosa, pero la quiero hacer en series. Una por una. Una serie, dos series, tres series, cuatro series, como las series de Netflix, ¿sí?
Es verde y era como la corteza de un árbol.
Y que empezó
ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് മാർക്കേസിൻ്റെ ഒരു നോൺ ഫിക്ഷണൽ പുസ്തകമായിട്ട് തോന്നിയത് വളരെ രസകരമായ Story of a Shipwrecked Sailor എന്ന് പറയുന്നൊരു ചെറിയ പുസ്തകമുണ്ട്. അപ്പോൾ അത് നമുക്കത് ഒരു നോവലിനേക്കാൾ ആർത്തിയോടുകൂടി, കൗതുകത്തോടുകൂടി, അത്ഭുതത്തോടുകൂടി വായിച്ചെടുക്കാൻ പറ്റിയിരുന്നു. നോവലാണെന്ന് തന്നെ തെറ്റിദ്ധരിച്ച് തന്നെയാണ് വായിച്ചത്. പക്ഷേ പിന്നീടാണ് മനസ്സിലായിരുന്നത് 1955 മറ്റും നടന്ന ഒരു കപ്പൽ ഛേദം, ഒരു ഷിപ്രക്കിൻ്റെ ഒരു നാവികനുമായിട്ട് മാർക്കേസ് മണിക്കൂറുകൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അന്നത്തെ എൽ യൂണിവേഴ്സൽ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സ്പാനിഷ് മാസികയിൽ എഴുതിയ ഒരു ഫീച്ചറായിരുന്നു അത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണത്. കാരണം അത്രമാത്രം ഒരു ഭാവനാത്മകമായിട്ടുള്ള സൗന്ദര്യാത്മകമായ ഒരു എഴുത്തായിരുന്നു അത്. അവിശ്വസനീയമായ കഥയാണെങ്കിൽ പോലും അത് സംഭവിച്ച കഥയാണെന്ന് പറയുമ്പോൾ അത് എഴുതിയ ആളിനെ നമ്മൾ അല്ലാതെ നമിച്ചു പോകും. ഇതാണ് മാർക്കേസിൻ്റെ ഒരു ജേർണലിസ്റ്റിക് അല്ലെങ്കിൽ നോൺ ഫിക്ഷണൽ പീസിൽ ഏറ്റവും അത്ഭുതാദരങ്ങളോടെ നമ്മളൊക്കെ നോക്കിക്കണ്ട ഒരു സാധനം, Story of a Shipwrecked Sailor.
ഏകാന്തതയുടെ 100 വർഷങ്ങളുടെ പേരിലല്ല, ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിലാണ് ആഘോഷിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അനുസ്മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഗിബ്രേൽ മാർക്കേസ് പറഞ്ഞത്.
മാജിക്കൽ ജേർണലിസം എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ച് തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്. അതെ, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിനെ കുറിച്ചാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊരിക്കലും ആ ഒരു വാക്കിനെ മാറ്റി നിർത്താൻ പറ്റില്ല. അദ്ദേഹം അറിയപ്പെടുന്നത് ഒരു എഴുത്തുകാരൻ എന്നാണെങ്കിലും നല്ലൊരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് ഗാബോ. അത് മാത്രമല്ല, film critic, investigative journalist, field reporter, commentator, അങ്ങനെ എല്ലാ മേഖലകളിലും തൻ്റെതായിട്ടുള്ള കഴിവ് തെളിയിച്ചിട്ടുള്ള കഠിനാധ്വാനിയായ ഒരു മാധ്യമ പ്രവർത്തകൻ. നമസ്കാരം, മാധ്യമജാലകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കാവുന്ന പരമോന്നത പുരസ്കാരമാണല്ലോ പുലിസ്റ്റർ പ്രൈസ്. അതല്ലെങ്കിൽ വേറെന്ത്? അങ്ങനെ ഒരു ചോദ്യം വരുന്നിടത്താണ് ഗാബോ പ്രൈസിന്റെ പ്രാധാന്യം. അതുതന്നെയാണ് 2023 ഗ്ലോബൽ MEDIA ഫെസ്റ്റും തീരുമാനിച്ചിരുന്നത്. My books are the books of a journalist എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ എല്ലാ മാധ്യമപ്രവർത്തകർക്കും മാതൃകയാവേണ്ട ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിന്റെ പേരിൽ ഒരു പുരസ്കാരം, അതും 45 വർഷത്തെ സേവന ചരിത്രമുള്ള കേരള MEDIA അക്കാദമിയിൽ നിന്ന്.
നമ്മളിപ്പോൾ എല്ലാത്തിൻ്റെയും അവസാന വാക്കായിട്ട് പുലിസ്റ്റർ പ്രൈസാണ് വെച്ചിട്ടുള്ളത്. പുലിസ്റ്റർ പ്രൈസ് കിട്ടിയിട്ടുള്ളവരൊന്നും മോശക്കാരല്ല, അവരെ ഒന്നും നമ്മൾ തള്ളുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് പുലിസ്റ്റർ പ്രൈസിനപ്പുറമായിട്ട് ലാറ്റിൻ അമേരിക്കയിലെയും ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും മാധ്യമപ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു പുതിയ പ്രൈസ് നമുക്ക് ഏർപ്പെടുത്തിക്കൂടാ? ആ ചിന്ത ഞങ്ങൾ ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിലൂടെ മുന്നോട്ട് വയ്ക്കുകയാണ്. അമേരിക്കക്കാരുടെ പുലിസ്റ്റർ പ്രൈസിനെ നേരിടാൻ കഴിയുന്ന ഒരു പുതിയ പ്രൈസ് അത് ഏർപ്പെടുത്താൻ കഴിയുമെങ്കിൽ അത് ഞങ്ങൾ ചെയ്തിരിക്കും. അക്കാര്യത്തിൽ ഗബ്രിയേൽ മാർക്കേസിൻ്റെ ഫൗണ്ടേഷൻ്റെ സഹായവും ഞങ്ങൾ തേടും.
മാർക്കേസ് ഹൈമി സൗഹൃദത്തിൽ നിന്നാണ് ഗാബോ ഫൗണ്ടേഷന്റെ തുടക്കം. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള 10,000-ലധികം ആളുകളാണ് ഇതുവരെ ഫൗണ്ടേഷന്റെ കീഴിൽ പരിശീലനം നേടിയിട്ടുള്ളത്. ഇന്നും മാർക്കേസിന്റെ ആശയങ്ങളുടെ പ്രചാരകനായിട്ട് ഹൈമി ഫൗണ്ടേഷന്റെ കൂടെ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്. മാജിക്കൽ റിയലിസത്തിന്റെ പര്യായ പദമാണ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ്. അങ്ങനെ പറയാമോ? അതെ, അങ്ങനെ പറയാം. കാരണം കുഞ്ഞു ഗാബോയെ മുത്തശ്ശി പറഞ്ഞ മാന്ത്രിക കഥകളൊക്കെ ഒരുപാട് സ്വാധീനിച്ചിരുന്നു. അതിനുള്ള തെളിവുകളാണ് ഇന്നുള്ള അദ്ദേഹത്തിന്റെ എഴുത്തുകൾ. വിവർത്തകനായ NE സുധീറിന് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ് എന്ന മാധ്യമ പ്രവർത്തകനിലേക്ക് താൻ എങ്ങനെ എത്തി എന്നതിനെ കുറിച്ച് ചിലതൊക്കെ പറയാനുണ്ട്.
1990-കളിലാണ് മാർക്കേസിൻ്റെ നോവൽ 100 Years of Solitude ഇംഗ്ലീഷിൽ വന്നതോടുകൂടിയാണ് കേരളത്തിൽ മാർക്കേസിനെ കുറിച്ച് അറിഞ്ഞു തുടങ്ങിയത്. നമ്മൾ ഇന്ന് കേൾക്കുന്ന പ്രശസ്തിയൊന്നും അന്നില്ല. പല കാരണങ്ങളുണ്ട്. ഒന്നും അത്രയൊന്നും അറിയപ്പെട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ ഗൂഗിളും മറ്റു കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് പലർക്കും അദ്ദേഹത്തെ അറിയില്ല. പക്ഷേ ഇടയ്ക്കാണ് മെനി വോയിസസ് വൺ വേൾഡ് എന്ന് പറയുന്ന ഒരു ജേർണലിസത്തിൻ്റെ കളക്ഷൻ യൂണിസെഫ് പബ്ലിഷ് ചെയ്തത് യാദൃശ്യമായിട്ട് എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഗബ്രിയൽ ഗാർഷ്യ മാർക്കേസിൻ്റെ ഒരു ലേഖനം ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു എഴുത്തുകാരനും ഇത് രണ്ടും ഒന്നാണോ എന്നറിയലായിരുന്നു ആദ്യത്തെ പ്രശ്നം. 100 Years of Solitude എഴുതിയ ആൾ തന്നെയാണോ ഈ മെനി വോയിസസ് വൺ വേൾഡിലെ ജേർണലിസ്റ്റ് പീസ് എഴുതിയത്? അപ്പോഴാണ് മനസ്സിലായത് മാർക്കേസ് ഒരു വലിയ ജേർണലിസ്റ്റാണ്, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ജേർണലിസ്റ്റാണെന്ന് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വരുന്നതിനിടയിൽ തന്നെ ഗ്രാൻമ എന്ന് പറയുന്നൊരു ക്യൂബൻ മാസികയുണ്ട്. അപ്പോൾ അത് തിരുവനന്തപുരത്ത് എനിക്ക് CPM നേതാവായ പി ഗോവിന്ദപിള്ള എന്ന് പറയുന്ന വളരെ സൈദ്ധാന്തികനായ പി ഗോവിന്ദപിള്ള, PG എന്നറിയപ്പെടുന്ന PGയുടെ കയ്യിൽ ഞാൻ ഈ ഗ്രാൻമ മാസിക കാണാറുണ്ട്. അപ്പോൾ ഒരു ക്യൂബൻ സ്നേഹം കൊണ്ട് ആ ഗ്രാൻമ മാസിക ഇങ്ങനെ മറച്ചു നോക്കുമ്പോൾ അതിനകത്ത് അപൂർവമായ ചില ലക്കങ്ങളിൽ ഒരു കോളം പോലെ ഗബ്രിയൽ ഗാർഷ്യ മാർക്കേസിൻ്റെ ചെറിയ പീസസ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൗതുകത്തോടെ വായിച്ചൊരു ഓർമ്മ എനിക്കുണ്ട്. മാർക്കേസിൻ്റെ നോൺ ഫിക്ഷൻ എന്ന തരത്തിൽ ഉള്ള ചില കുറിപ്പുകളാണത്. വളരെ രസകരമായ കുറിപ്പുകൾ, വളരെ വലുതൊന്നുമല്ലാത്ത കുറിപ്പുകൾ. ഇങ്ങനെയാണ് മാർക്കേസ് ഫിക്ഷൻ അപ്പുറത്ത് എഴുതുന്ന ഒരാളാണെന്നുള്ളൊരു തോന്നലുണ്ടായത്. പക്ഷെ മാർക്കേസിൻ്റെ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു, വളരെ രസകരമായ രീതിയിലാണ് അദ്ദേഹം ആ കുറിപ്പുകൾ എഴുതിയിരുന്നത്. അവയ്ക്കൊരു പത്രപ്രവർത്തനത്തിൻ്റെ ശൈലിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലൊരു നോവലിസ്റ്റ് ശൈലിയാണോ എന്ന് ചോദിച്ചാൽ ഇത് രണ്ടും കൂടി മിശ്രിതമായ ഒരു വ്യത്യസ്ത തലത്തിലാണ് ആ ലേഖനങ്ങൾ കണ്ടത്, ഈ ഗ്രാൻമയിലെ കുറിപ്പുകൾ കണ്ടിരുന്നത്.
എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ സ്വപ്നം കണ്ടത് സ്വന്തമായൊരു പത്രമുണ്ടാവുക എന്നതാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ്. ഫിക്ഷൻ ആണെങ്കിലും നോൺ ഫിക്ഷൻ ആണെങ്കിലും ഏതു തരത്തിലുള്ള എഴുത്തുകളെയും ഒരു മാധ്യമപ്രവർത്തകന്റെ കാഴ്ചപ്പാടിലൂടെയാണ് അദ്ദേഹം നോക്കിക്കണ്ടത്. 1990കളിലാണ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ് തന്റെ മാധ്യമപ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്.
സെമിനാറുകളിലൊക്കെ മാർക്കേസ് പേപ്പറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അക്കാലത്ത് എഴുതിയ വലിയ ദീർഘലേഖനങ്ങൾ അത് സിൻഡിക്കേറ്റ് കോളംസ് ആയിട്ട് മറ്റ് ന്യൂയോർക്ക് ടൈംസും ഗാർഡിയനും ഒക്കെ എടുത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അക്കാലത്തെ വലിയ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് അദ്ദേഹം എഴുതിയ വലിയ പീസ്, ഷാവേസിനെ കുറിച്ച് എഴുതിയ നീണ്ട ലേഖനം, അതൊക്കെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ അക്കാലത്തെ രാഷ്ട്രീയത്തെ, അല്ലെങ്കിൽ ഷാവേസ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നായിരുന്നു. അതുപോലെ തന്നെ ബിൽ ക്ലിന്റനെ കുറിച്ചുള്ള ലേഖനം, നോബൽ സമ്മാനത്തിൻ്റെ രഹസ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള ചില കുറിപ്പുകൾ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നോബൽ സമ്മാനത്തെക്കുറിച്ച് അദ്ദേഹം നോബൽ സമ്മാനമൊക്കെ കിട്ടുന്നതിന് എത്രയോ മുന്നേ ഹെമിംഗ്വേക്ക് നോബൽ പ്രൈസ് കിട്ടിയ സമയത്ത് നോബൽ പ്രൈസിനെ കുറിച്ച് ഈ എൽ യൂണിവേഴ്സലിൽ അദ്ദേഹം വളരെ രസകരമായൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. പൊതുവിൽ പറയുന്നത് ഏകദേശം സ്പാനിഷിനെ സംബന്ധിച്ചിടത്തോളം 3000-ലേറെ വരുന്ന ഒരു വലിയ 5 വോളിയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ജേർണലിസ്റ്റിക് കളക്ഷൻ സ്പാനിഷ് ഭാഷയിൽ ഇതിനകം തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിൽ പക്ഷേ നമ്മൾ അധികമൊന്നും അറിയില്ല.
Scandal of the Century and Other Writings എന്ന് പറയുന്ന ഒരു വോളിയം, ആ ഒരു വോളിയം അദ്ദേഹത്തിന്റെ ജേർണലിസ്റ്റ് പീസുകൾ മാത്രം എടുത്തിട്ടുള്ളതാണ്. അതിൽ 50 തന്നെയാണ്, 50 ലേഖനങ്ങളാണ് അദ്ദേഹം വലുതും ചെറുതുമായ 50 ലേഖനങ്ങളാണ് ആ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാം ഈ ഞാൻ ഈ പറഞ്ഞ പല മാസികകളായിട്ട് അദ്ദേഹം എഴുതിയതിന്റെ ഒരു ഒരു പ്രത്യേക ചിത്രം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സമാഹാരമാണ്.
അദ്ദേഹത്തിന്റെ മാസികകളിലൂടെയും എഴുത്തുകളിലൂടെയും ഒക്കെ മാധ്യമപ്രവർത്തനത്തിന്റെ നല്ല പാഠങ്ങൾ പുതിയ തലമുറയ്ക്ക് കൊടുക്കുക എന്നത് തന്നെയായിരുന്നല്ലോ മാർക്കേസിന്റെ ലക്ഷ്യം. എന്നാൽ ഒരു മാധ്യമപ്രവർത്തകൻ എങ്ങനെയാവണം, മാധ്യമപ്രവർത്തനം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസിനുണ്ടായിരുന്നു.
ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഒരു സവിശേഷമായ ഒരു രീതിയുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കരുത്. എല്ലാ ജേർണലിസവും ഇൻവെസ്റ്റിഗേറ്റീവ് ആയിരിക്കണം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. വളരെ വളരെ ഭംഗിയായിട്ടുള്ള കാര്യമാണ്. ജേർണലിസം എന്തായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു സൂക്ഷ്മമായ ഒരു വിലയിരുത്തലാണ്. നമ്മൾ പലപ്പോഴും കാണുന്നത് തിരിച്ചാണ്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന് പറയുന്ന അപൂർവം വരുന്ന വല്ലപ്പോഴും വരുന്ന ഒരു പീസായിട്ട് നമ്മൾ അതിനെ കാണുകയും അതിപ്പോൾ പലപ്പോഴും ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ തിരിച്ച് ഏത് ജേർണലിസ്റ്റ് പ്രവൃത്തിയിലും ഏത് ജേർണലിസ്റ്റ് റൈറ്റിങ്ങിലും അതിനൊരു ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവം വേണം. അതാണ് അതിൻ്റെ സത്തയായിട്ട് വരിക എന്നുള്ളത് അദ്ദേഹം പ്രത്യേകം പറഞ്ഞില്ല. പിന്നൊന്ന്, ജേർണലിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴുമോ അല്ലെങ്കിൽ അപൂർവം പേർക്കോ വേണ്ട ഒന്നല്ല എത്തിക്സ്. എത്തിക്സ് എന്ന് പറയുന്ന ജേർണലിസത്തിൻ്റെ മർമ്മമാണ്. എല്ലാ ജേർണലിസ്റ്റുകൾക്കും എല്ലായ്പ്പോഴും അവരുടെ കൂടെ നിർത്തേണ്ട ഒന്നാണ് എത്തിക്സ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ടെക്നോളജി ജേർണലിസ്റ്റെ ഇല്ലാതാക്കുന്നുണ്ടോ? ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ടതും അല്ലെങ്കിൽ ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു വിഷയമാണിത്. ഇതിനെക്കുറിച്ച് മാർക്കേസ് പണ്ട് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടാലോ?
അത് ഞാൻ വായിക്കാം. Journalist have become lost in the labyrinth of technology എന്നാണ്. ലാബറിന്ത്, ടെക്നോളജി സൃഷ്ടിച്ച ഒരു നിഗൂഢതയിൽ ജേർണലിസ്റ്റുകൾ നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം. അതിപ്പോൾ നമുക്കറിയാം ഇപ്പം എന്താ സംഭവിച്ചിട്ടുള്ളതെന്നുള്ളത്. പുതിയ കാല ജേർണലിസത്തിന് ടെക്നോളജി ഏതെങ്കിലും രീതിയിലാണ് ജേർണലിസത്തിൻ്റെ ആ ഒരു സ്വത്വത്തെ അല്ലെങ്കിൽ അതിൻ്റെ ആ ഏറ്റവും അടിസ്ഥാനമായ ധർമ്മത്തെ ടെക്നോളജി പല രീതിയിലും ദോഷപ്പെടുന്നുണ്ടെന്ന് കാണുന്നൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടല്ലോ. അപ്പോൾ അത് വർഷം 90-കളിലാണ് മാർക്കേസ് ഒരു കോൺഫറൻസിൽ ഇത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. മാർക്കേസിനെ സംബന്ധിച്ചിടത്തോളം ജേർണലിസം സാഹിത്യത്തെക്കാൾ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അത് രണ്ടും പരസ്പര പൂരകങ്ങളായിട്ട് സാഹിത്യത്തിൻ്റെ നിർമ്മിതിയിലും ജേർണലിസത്തിൻ്റെ നിർമ്മിതിയിലും അദ്ദേഹം അത് പരസ്പരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എല്ലാറ്റിനെയും ഒരു സൂക്ഷ്മമായ കാഴ്ചയിലൂടെ കാണുക, ഈ അതിനെ വാക്കുകൾ ഇങ്ങനെ അടുക്കി വെക്കുന്നതിൽ അദ്ദേഹം കാണിച്ച ഒരു സൗന്ദര്യബോധം, അത് റിപ്പോർട്ടേജിലും കാണാം നമുക്ക്, അതുപോലെ തന്നെ ഫിക്ഷനിലും കാണാം.
അപ്പൊ കേരള MEDIA അക്കാദമി ഒരുക്കുന്ന ഗാബോ പ്രൈസ് 2025 യാഥാർത്ഥ്യമാകുന്നു. ഇനി മറ്റൊന്ന്.
റിബ ചേച്ചി, ഞാൻ ഇറങ്ങുക. ഇറങ്ങിക്കോ, വീട്ടിൽ കാണാം.
സിസ്റ്ററിന്റെ റൂംമേറ്റിനെ ഈടായിട്ട് എന്തൊക്കെയോ ഒരു മാറ്റമുണ്ടല്ലോ, ശ്രദ്ധിച്ചായിരുന്നു? അവളൊരു പയ്യനുമായിട്ട് ഇഷ്ടത്തില.
ഇത് പ്രഭേച്ചിക്കാണല്ലോ. ഇതിപ്പോ ആരയക്കാനാ? ഒന്നും കാണുന്നില്ല. ഇതിലെന്തോ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ഇൻ ജർമ്മനി. പ്രഭ ചേച്ചിയുടെ ഹസ്ബൻഡ് അവിടെയല്ലേ?
लास्ट टाइम कभी फोन किया था उसने? एक साल से ऊपर हो गए।
ചേച്ചിക്ക് ആളെ നേരത്തെ അറിയാമായിരുന്നോ?
തീരെ അറിയത്തില്ലായിരുന്നു. ഒരു ദിവസം അച്ഛൻ വിളിച്ചേച്ച് വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ കല്യാണമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞായിരുന്നു.
ഒട്ടും അറിയാത്ത ഒരാളെ എങ്ങനെയാ കല്യാണം കഴിക്കുക? കൊണ്ടൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല.
അതിനെൻ്റെ മോനെ രാത്രി വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ തൽക്കാലത്തേക്ക് ഞാൻ ഈ മേഘത്തിൻ്റെ കയ്യിൽ കുറച്ച് ഉമ്മ കൊടുത്തു വിട്ടാലോ?
നീ ഭാവിയെപ്പറ്റി ചിന്തിക്കാറുണ്ടോ?
ആൾക്കാരെ നമുക്കറിയാം തോന്നും, പക്ഷെ അതങ്ങനല്ലാതാവാൻ വലിയ സമയമൊന്നും വേണ്ട.
Wow. Thank you so much for this. It was already a dream to be selected in competition, and this was beyond my imagination, so thank you. <laughs> And because I'm a huge fan of Miguel Gomes, I follow what he does and also invite <laughs> my actors here on stage, because without them, I don't think this film would have been possible. It's three women who've given me so much and been really contributed to the film like a family and made it their own. So thank you, ladies. Bravo.
ലോകത്തിനു മുൻപിൽ ഇന്ത്യയും മലയാളികളും ഒരുപോലെ തലയുയർത്തിയുന്ന നിമിഷങ്ങളായിരുന്നു അത്. 9 ഇന്ത്യൻ ചിത്രങ്ങളാണ് വിവിധ വിഭാഗങ്ങളിലായി കാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ പായൽ കപാഡിയയുടെ all we imagine as light പുരസ്കാരത്തിന് അർഹമായി.
This Indian cinema is thriving. Like, it's not just Bollywood. We have various regional films, like this thriving Tamil cinema, excellent cinema in the state of Kerala. And it's just that we are a very self-contained ecosystem also. Like, we have great audiences, lovely festivals. So there are a lot of films happening, and we show them all to our public as well. So <laughs> yeah, I just hope that from now on it won't take another 30 years. <laughs>
Cannes film ഫെസ്റ്റിവലിൽ മലയാളി സാന്നിധ്യം ഇവർ മാത്രമായിരുന്നില്ല. ഇന്ത്യയിലെ തന്നെ പ്രമുഖ ഛായാഗ്രഹരിൽ ഒരാളായ SANTHOSH SHIVAN പിയറാഞ്ചനിയോ പുരസ്കാരവും ഏറ്റുവാങ്ങി.
What I did was I found opportunities to travel. So I used to shoot small digital film, not digital, that time it was Super 8 and all that, films for the Christian community, the Hindu Vivekananda Kendra. So they get benefits for their balwadis, which are these children's nurseries. So they'll get from Tata and all these people. But they have to show these people eating food. So you just go and shoot. So you have to travel deep interior. So it's very...
ഒരുപാട് ഇന്ത്യൻ സിനിമകൾക്ക് വേണ്ടി ക്യാമറ ചലിപ്പിച്ച SANTHOSH SHIVAN ഈ AWARD നേടുന്ന ആദ്യ ഏഷ്യക്കാരൻ കൂടിയാണ്. YODHA, റോജ, ദിൽസെ, ഇരുവർ, കാലാപാനി, വാനപ്രസ്ഥം തുടങ്ങി അനവധി ചിത്രങ്ങളിലെ മനോഹരമായ ഫ്രെയിമുകളിലൂടെ സിനിമയുടെ ഓരോ നിമിഷത്തെയും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് SANTHOSH SHIVAN എത്തിച്ചു. രാജ രവിവർമ്മയുടെ ചിത്രങ്ങളോട് അതിയായ ഇഷ്ടമുണ്ടായിരുന്ന SANTHOSH SHIVAN അത്തരത്തിൽ തന്റെ ഫ്രെയിമുകളെയും ദൃശ്യവൽക്കരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും അതിനുള്ള ഉദാഹരണങ്ങളുമാണ്.
ഓരോ മനുഷ്യനും ഒരു നിയോഗമുണ്ട്. ക്ഷുദ്രശക്തികളുടെ പിടിയിൽ നിന്നും റിംപോച്ചയെ രക്ഷിക്കുക എന്നതാവും നിങ്ങളുടെ നിയോഗം.
മോതിരം, കടകം, ഒഴിവ്, കടകത്തിലൊഴിവ്, പിന്നെ അശോകനും.
അനന്തഭദ്രം, അശോക, ഉറുമി മുതലായ ചിത്രങ്ങളിലൂടെ സംവിധായകൻ എന്ന നിലയിലും SANTHOSH SHIVAN തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. വേറിട്ട ദൃശ്യാനുഭവങ്ങൾ തന്റെ ക്യാമറ കണ്ണുകളിലൂടെ പ്രേക്ഷകരെ കാണിച്ച അദ്ദേഹം American Society of Cinema Photographers Asia പസഫിക്കിൽ നിന്ന് അംഗമായ ഏക വ്യക്തി കൂടിയാണ്. കേരള MEDIA അക്കാദമി നിർമ്മിച്ച സന്തോഷ് ശിവന്റെ പിതാവിനെക്കുറിച്ചുള്ള ശിവനയനം എന്ന ഡോക്യുമെന്ററിയും സംവിധാനം ചെയ്തത് അദ്ദേഹമാണ്.
ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു വെറും കൗതുക വസ്തുവല്ല എന്നാണ്. അതുകൊണ്ട് പല അത്ഭുതങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളത്. സിനി ക്യാമറയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു സാധാരണ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത്ഭുത കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ആദ്യം തെളിയിച്ചത് ശിവനാണ്.
ഇന്ത്യൻ ഫോട്ടോഗ്രാഫി മാസ്റ്റേഴ്സിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് മാസ്റ്റേഴ്സിൽ ഒരാളാണ് ശിവൻ സാർ.
മലയാള ഭാഷാപിതാവായി എഴുത്തച്ഛനെ പരിഗണിക്കുന്നത് പോലെ മലയാള മാധ്യമ ഫോട്ടോഗ്രാഫിയുടെ പിതാവായി ശിവൻ എന്ന ശിവൻചേട്ടനെ നമുക്ക് അംഗീകരിക്കാം.
ശിവൻ ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ ഉള്ള വളർച്ച അതിവേഗമായിരുന്നുവെന്ന് ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ പത്രപ്രവർത്തകരുമായുള്ള സൗഹൃദ ബന്ധം മറ്റെല്ലാവരേക്കാളും അധികം, മിനർവ കൃഷ്ണൻകുട്ടി തീർച്ചയായും ഞങ്ങളൊക്കെ ആയിട്ട് വളരെ അടുപ്പമുള്ളതായിരുന്നു. എന്നാൽ അവർക്കൊക്കെ ഇടയിൽ ശിവന് പത്രപ്രവർത്തകരുമായിട്ടുണ്ടായിരുന്ന ബന്ധം വളരെ വലുതായിരുന്നു.
ഇന്ത്യയിലെ തന്നെ ആദ്യകാല പ്രസ് ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളായും കേരളത്തിലെ ആദ്യ അംഗീകൃത പ്രസ് ഫോട്ടോഗ്രാഫറായുമുള്ള ശിവന്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. രാജപ്രമുഖന്റെ ഭരണകാലം മുതൽ ജനാധിപത്യ ഭരണത്തിലേക്കുള്ള കാലഘട്ടത്തിലേക്ക് ശിവന്റെ ക്യാമറ സഞ്ചരിച്ചു. ഐക്യ കേരള പിറവിയും ബാലറ്റിലൂടെ അധികാരത്തിലേറിയ ലോകത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ രൂപീകരണവുമെല്ലാം ശിവൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തി. തന്റെ ക്യാമറയിലൂടെ കേരളത്തിനൊപ്പം നടന്നു. ശിവന്റെ ക്യാമറ ഒപ്പിയെടുത്തത് ഒരർത്ഥത്തിൽ ശൈശവം തൊട്ടുള്ള കേരളത്തിന്റെ ചരിത്രം കൂടിയായിരുന്നു.
കേരള MEDIA അക്കാദമിയുടെ വളർച്ചാ ഘട്ടങ്ങളിൽ കൂടെ സഞ്ചരിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് SHINUS MARKOSE. 31 വർഷം ലൈബ്രറി അസിസ്റ്റന്റ് ആയിരുന്ന അദ്ദേഹം തന്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് അക്കാദമിയുടെ പടിയിറങ്ങുകയാണ്.
എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് രണ്ട് വാക്ക്. എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് എല്ലാവരോടും ആദ്യം തന്നെ നന്ദി പറയുന്നു. ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ ചെയർമാൻ ശ്രീ RS Babu സാറിനോടും സെക്രട്ടറി അനിൽ ഭാസ്കർ സാറിനോടും അസിസ്റ്റന്റ് സെക്രട്ടറി വേലായുധൻ സാറിനോടും മറ്റ് സ്റ്റാഫ് അംഗങ്ങളോടും പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങൾക്ക് പരിചയമില്ലാത്തതും പരിചയമുള്ളവരുമായുള്ള എനിക്ക് വ്യക്തിപരമായി കുറച്ചുപേരെ ഓർമ്മിക്കുവാനുള്ള അവസരമായി ഈ ചടങ്ങിനെ ഞാൻ കാണുന്നു. ആശാൻ കളരിയിൽ നിന്ന് വീട്ടിലേക്ക് ഒളിച്ചോടി എന്നെ വീട് മുതൽ ആശാൻ കളരി വരെ മുഞ്ഞ വടി കൊണ്ട് തല്ലി എന്നോട് സ്നേഹം പ്രകടിപ്പിച്ച എൻ്റെ ഗ്രാൻഡ് ഫാദർ. പിന്നീട് ഒരിക്കൽ പോലും അപ്പൻ എന്നെ തല്ലിയിട്ടേയില്ല. മലയാളം അക്ഷരങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ അന്ന് നടത്തിയിരുന്ന ഓലപിടുത്തം എന്ന ചടങ്ങ് നടത്തണമെന്ന എൻ്റെ ആഗ്രഹം, എൻ്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അക്ഷരം പഠിച്ചു തീരാത്ത എനിക്ക് സാധിച്ചില്ല.
അന്ന് ഓല പിടിച്ചവരേക്കാൾ മുമ്പനായി എനിക്ക് ജോലി ലഭിച്ചപ്പോഴുണ്ടായ അമ്മയുടെ സന്തോഷം ഞാൻ ഓർമ്മിക്കുന്നു.
അതുപോലെ 56 വയസ്സെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു വലിയ പ്രായമല്ല. 56 വയസ്സെന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയി നമുക്ക് എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലും ഒരു പ്രായത്തിലും എത്തുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് സർക്കാർ സർവീസിൽ നിന്ന് ആളുകൾ പുറത്തു പോകുന്നത്. തീർച്ചയായിട്ടും ചെറുപ്പക്കാർ ഈ സർവീസിലേക്ക് വരേണ്ടത് തീർച്ചയായിട്ടും ആവശ്യമാണ്. എങ്കിൽ പോലും പരിചയം മാനിക്കപ്പെടണം, വീണ്ടും നമുക്ക് പ്രയോജനപ്പെടുകയും വേണം. അദ്ദേഹം ഔദ്യോഗികമായി അദ്ദേഹത്തിന്റെ സേവനം ഇവിടെ ഇന്ന് നാളെ അവസാനിക്കുകയാണ് കേരള MEDIA അക്കാദമിയിലെങ്കിലും അദ്ദേഹത്തിന്റെ പരിചയവും അദ്ദേഹത്തിന്റെ സേവന സന്നദ്ധതയും ഭാവിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ അക്കാദമിയിൽ വന്നിട്ട് ലൈബ്രറിയന്റെ ജോലിയുടെ ഒപ്പം തന്നെ ഈ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന പോലെ തന്നെ അദ്ദേഹം വീട്ടിലും അങ്ങനെയൊക്കെയാണ്. അദ്ദേഹം കൃഷി, സാമൂഹിക പ്രവർത്തനം, എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. വളരെ ഊർജ്ജസ്വലനായ ഒരു വ്യക്തി. ഇത്തരം ആളുകളെ നമുക്ക് അധികം നമ്മുടെ സമൂഹത്തിലെ കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലത നാളെയും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ, അങ്ങനെ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന് വളരെ ശോഭനമായ ഒരു റിട്ടയർമെന്റ് ലൈഫ് ഞാൻ ആശംസിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ വരാൻ കാണിച്ച സൗമനസ്യത്തിന് കേരള MEDIA അക്കാദമി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ SHINUS MARKOSE അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം നാളെ അവസാനിക്കുകയാണ്. ഏതൊരു സർക്കാർ ജീവനക്കാരന്റെയും വിധിയാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ എന്താ പറയാ, രേഖകളിൽ വിരമിക്കുന്ന ഒരു സമ്പ്രദായം. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഞാനിവിടെ 10-25 വർഷം മുമ്പ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട ആൾ അങ്ങനെ തന്നെ ഇരിക്കുകയാണ് ഇപ്പോഴും, ഒരു മാറ്റവുമില്ല ഷൈനസ് സാർ. അപ്പോ വളരെ ചെറിയ പ്രായത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് അല്ലെങ്കിൽ സേവന നിരതത്വത്തിൽ നിന്ന് പിൻവാങ്ങാൻ നിർബന്ധിതമായിരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യം നമുക്ക് അനിവാര്യമാണ്, അതിന് മാറ്റമില്ല. പക്ഷെ എന്നാൽ പോലും ഷൈനസ് സാറ് അക്കാദമിയുടെ ഭാഗമാണ്. അക്കാദമിയിൽ നിന്ന് അദ്ദേഹം എങ്ങോട്ടും പോകുന്നില്ല. ഔപചാരികമായ ഒരു യാത്രയയപ്പ് സമ്മേളനം ഇന്ന് നടക്കുകയാണ്.
ഷൈനസിനെ ഞാൻ ആദ്യം ഇവിടെ ചന്ദ്രഹാസനൊക്കെ ശേഷമാണ്, തൊട്ടടുത്ത ബാച്ചിലാണ്, 95 ബാച്ചിലാണ്. പക്ഷെ ആദ്യമായി ഷൈനസിനെ ഞാൻ കാണുന്നത് പെരുമ്പാവൂർ മുകളിലെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഈ കാക്കനാട് ഭാഗത്തേക്ക് പോരുന്ന ബസ് കയറാൻ നിൽക്കുമ്പോൾ ആദ്യമായിട്ട് അദ്ദേഹം എന്നോട് കാരണം എന്നെ അദ്ദേഹത്തിന് ഞാനിവിടെ വന്ന് ആദ്യം ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ബസ് കയറാൻ. കാരണം ഞാൻ വീട്ടിൽ ഇത്തിരി ടാപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ പഠിക്കാൻ വരാറ്. 9:30-ക്ക് ഇവിടെ തുടങ്ങുമെങ്കിലും ഞാൻ ഇത്തിരി വൈകി പലപ്പോഴും വരുന്നത്. ഒരു അവർ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ മിക്കവാറും ഇന്റർവെൽ സമയത്താണ് വരുന്നത്. ചില ദിവസങ്ങളിൽ ഇത്തിരി നേരത്തെ വരാറുണ്ട്. അങ്ങനെ ഒരു ദിവസമാണ് ഷൈനസിനെ പെരുമ്പാവൂർ വെച്ചിട്ട് ആദ്യം. പിന്നീട് അസിസ്റ്റന്റ് സെക്രട്ടറി ആയി.
നിങ്ങൾക്ക് എത്ര പേർക്ക് ആ കാലഘട്ടത്തിൽ ഏതെങ്കിലും വിദ്യാർത്ഥിയെ ഓർത്തെടുക്കാൻ പറ്റും എന്നെനിക്ക് സംശയമാണ്. പക്ഷേ ഷൈനസിൻ്റെ ഒരു പ്രത്യേകത, ഷൈനസ് ഒരു ഇപ്പോൾ എൻ്റെ ബാച്ചിൽ ഉള്ള ആളുകളെ പോലും ഷൈനസിനെ കൃത്യമായി പേര് പറഞ്ഞില്ലെങ്കിലും ഏതെങ്കിലും അടയാളം വഴിയെങ്കിലും അദ്ദേഹത്തിന് അവരിലേക്ക് എത്താൻ കഴിയുന്ന ഒരു സവിശേഷതയുണ്ട്. നമ്മുടെ ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ സംഘടിപ്പിച്ച MEDIA അക്കാദമി കോൺക്ലേവുമായി ബന്ധപ്പെട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുമ്പോൾ അതിലേറ്റവും നിർണായകമായ പല സഹായങ്ങളും ഷൈനസിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു. കാരണം
പിന്നെ ഞാനിവിടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു. അതിൽ രണ്ട് തവണ, ഒരു തവണ സന്തോഷ് സാറായിരുന്നു, ഒരു തവണ ചന്ദ്രകാന്ത് സാറായിരുന്നു. പിന്നെ ഒരു ഘട്ടത്തിൽ പിന്നെ സെക്രട്ടറി ഇല്ലാതിരുന്ന് സെക്രട്ടറിയുടെ ചുമതല നിർവഹിക്കേണ്ട അവസരം ഈ കാലഘട്ടത്തിൽ എപ്പോഴായാലും അസിസ്റ്റന്റ് സെക്രട്ടറി ആണെങ്കിലും ഫയലൊക്കെ വരുമ്പോൾ നമുക്കതിനകത്തൊരു നമ്മൾ ഒന്ന് പബ്ലിക് റിലേഷൻസ് എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ നിന്ന് വന്ന് ഫയലിനെ ഇത് ചെയ്യുമ്പോൾ പലപ്പോഴും അതിനൊരു പ്രായോഗികമായൊരു കാഴ്ചപ്പാട് നമുക്ക് തന്നിരുന്നത് പിന്നെ ഷൈനസായിട്ടുള്ള ഡിസ്കഷൻ പ്രത്യേകിച്ച് അക്കാദമിക്.
എന്തായാലും നമ്മളുടെ തൊട്ടടുത്ത് അക്കാഡമിയുടെ ഒരു ബന്ധു അപ്പുറത്ത് ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ തന്നെയാണ് എപ്പോഴും നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. ഷൈനസിന് ഇനിയുള്ള ഒരു റിട്ടയർമെന്റ് കാലം എന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഞാനും റിട്ടയർമെന്റ് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ റിട്ടയർ ചെയ്യാനൊന്നും സമയമായിട്ടില്ല എന്നുള്ള ഒരു ഇതിലാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് തന്നെയാണ് തീർച്ചയായിട്ടും ഷൈനസിനും ഉണ്ടാവുക.
ഞാൻ വരുന്ന ദിവസം സാറുണ്ടാവില്ല, ശനി ഞായറുമാണ്. പിന്നെ ഇടയ്ക്ക് വരുന്ന ചില ദിവസങ്ങളിൽ മാത്രമേ സാറിനെ ഇങ്ങനെ കാണുന്ന സമയങ്ങളുണ്ടാവുള്ളൂ. എന്നാലും നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായ രീതിയിൽ ഒരു യാത്രയയപ്പ്, ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.
സന്തോഷ് സാറ്, ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആരാ റിട്ടയർ ചെയ്ത് എല്ലാവരും ഒരുപോലെയുള്ള സ്നേഹ സമ്പന്നരായ ആൾക്കാർ തന്നെ. ഇവരുടെ കൂടെ തന്നെ ഞാൻ കളിച്ച് പഠിച്ചുകൊണ്ട് ചെറിയ അസൂയ അക്കാദമിയിലുള്ള മറ്റു സ്റ്റാഫുകൾക്ക് ഉണ്ടായിരുന്നു. ബിജു എൻ്റെ കയ്യിലാണെങ്കിൽ നിറച്ച് ബുക്കൊക്കെ ഇടും. അപ്പൊ ഇതൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരുന്ന ഒരാളെന്ന നിലയിലും പോണില്ല എന്നറിഞ്ഞപ്പോൾ മാത്രമേ സന്തോഷമുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു ഗോഡ് ഫാദർ നഷ്ടപ്പെട്ടു എന്ന്.
ആശാനും ശിഷ്യനും എന്നാണ് എല്ലാവരും പറയാറുള്ളത്. സാറിനെ എന്നെ സാറ് പിരിഞ്ഞു പോവുകയാണ്. സാറേ പിരിയല്ലെന്ന് എനിക്കറിയാം. സാറിന് കുറെ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണെങ്കിലും അവിടുത്തെ പറമ്പിലെ കാര്യം അങ്ങനെ പല പല കാര്യങ്ങളായിരിക്കും ചർച്ച നടത്തും, എപ്പോഴും ഫോൺ വിളിയായിരിക്കും. പിന്നെ ഇവിടുത്തെ കാര്യം തിരക്കും. പിന്നെ ഒരു ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് കാലഘട്ടം കിട്ടുന്നു. ഇവിടെ സെക്രട്ടറി വിളിക്കില്ല, ഇനി ചെയർമാൻ വിളിക്കില്ല, ഇഷ്ടം പോലെ വരാം എന്നൊക്കെ തോന്നുന്നു. എന്നാലും സാറിന് എല്ലാ ആശംസകളും നേരുന്നു.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു അധ്യായവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.